ഇപ്പോൾ രേണു സുധിയുടെ കാര്യമാണെങ്കിൽ രേണു സുധി വെളിയുണ്ടായിരുന്ന സമയത്ത് പോലും ഒരുപാട് പേരുണ്ടെങ്കിൽ അവരെ പറ്റി നെഗറ്റീവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരകത്ത് പോകുമ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അകത്ത് പോയിട്ട് ഒരേ മാറ്റവും ഇല്ല. അതേ കണക്ക് തന്നെയാണ് ഇപ്പോൾ ഇരുന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസിനകത്തുണ്ടെങ്കിൽ ഇരുന്നിട്ട് രേണു സുധി പറയുകയാണ് എനിക്കുണ്ടെങ്കിൽ കിച്ചുവിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടൊരു നാടകം ഇറക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അവർ ഒരുമിച്ചല്ല താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർ കോട്ടയത്തും അവനുണ്ടെങ്കിൽ വേറെ ഒരിടത്തുമാണ് താമസിച്ചുകൊണ്ടേ ഇരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ കിച്ചുവിൻ്റെ കാര്യമൊന്നും ആലോചിച്ചിട്ടില്ലായിരുന്നു. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഋതപ്പനാണ്. ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഋതപ്പൻ്റെ പേരൊന്നും പറഞ്ഞില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുണ്ടെങ്കിൽ വന്ന് കാണുകയൊന്നും ചെയ്യത്തില്ലല്ലോ. കിച്ചുവിൻ്റെ പേര് പറഞ്ഞാൽ മാത്രമേ ഇത് കണക്ക് ആൾക്കാർ വന്ന് കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു സെൻറ്റിമെൻറ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അവൻ്റെ പേരും പറഞ്ഞ് കളിക്കുന്നത്. ഇപ്പോഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാലുണ്ടെങ്കിൽ ഇതിന് മുമ്പ് ഇതേകണത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ ഇതേ കണക്കുണ്ടെങ്കിൽ വലിച്ചു വാരി ഉണ്ടെങ്കിൽ അവരെ ഭിത്തിയിൽ ഒട്ടിക്കുകയാണ് ചെയ്തത്. കുറച്ച് നാൾ മുമ്പ് ഇതേ കണക്കൊരു കിച്ചു ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്നെ നോക്കിയതുണ്ടെങ്കിൽ തൻ്റെ അച്ഛൻ്റെ അമ്മയും അതുപോലെ തന്നെ അച്ഛൻ്റെ കുടുംബമാണ്, അതല്ലാതെ വേറെ ആരെയും നോക്കിയിട്ടില്ല എന്നുള്ളത് കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് രേണുവായിട്ട് അത്ര നല്ലൊരു ബന്ധത്തിലല്ല കിച്ചു എന്നുള്ളത്. പക്ഷേ എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ ഇവരുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ളത് പിന്നെ ഈ ബിഗ് ബോസിൽ വന്ന് പറയുന്നതിനെ കാരണം എന്ന് പറഞ്ഞാൽ അതൊരു സെൻറ്റിമെൻ്റ് ആക്കി ഒരുപാട് പേരോട് ഇത് കാണുമ്പോഴത്തേക്ക് അയ്യോ ഭയങ്കര രേണു സുധി ഭയങ്കര പാവമാണെന്നല്ലോ എന്ന് വിചാരിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവരോട് എപ്പോഴും നിൽക്കുമോ എന്നുള്ളൊരു വിചാരത്തിലാണ് ഇതേപോലത്തുള്ള നാടകം കൊണ്ടൊക്കെ ഇറങ്ങുന്നത്. അതല്ലാതെ വേറെ ഒന്നുമല്ല. ഇതല്ലാതെ ഇവർ മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ ബിഗ് ബോസിൽ എന്തെങ്കിലും ഒരു പ്രകടനമോ കാര്യങ്ങളോ അല്ല എന്തെങ്കിലും ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇപ്പോഴും ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ കൊല്ലം സുധിയുടെ അല്ലെങ്കിൽ കിച്ചുവിൻ്റെയൊക്കെ പേര് പറഞ്ഞാണ് ഇപ്പോഴും അതിനകത്ത് നിൽക്കുന്നത്. അതല്ലാതെ ഇവർ തന്നെത്താനെ ഒരു കാര്യം ചെയ്യുന്നതേ അവിടെ ഇല്ല.